ജൂബിലി വർഷത്തിന്റെ ഭാഗമായിട്ട് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഡോക്ടർമാർ, നമുക്കൊരു അയ്യായിരത്തിലധികം ഡോക്ടർമാർ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയിട്ടുണ്ട് വർഷങ്ങളോളം. അപ്പോൾ ആ കുറച്ച് ഡോക്ടർമാർ വന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അത് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സ്പെഷ്യാലിറ്റി കൈകാര്യം ചെയ്യുന്ന ഡോക്ടർമാർ വരും. അപ്പോൾ അതിന്റെ ഒരു മേജറായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാഞ്ഞിരപ്പള്ളി എലിക്കുളം റോഡ്, തമ്പലക്കാട് വഴിയുള്ള റോഡ്, റോഡിന്റെ റോഡിനെ നമ്മൾ സ്കൂള് പി ഡബ്ല്യു ഡി വകുപ്പുമായിട്ട് ചർച്ച ചെയ്ത് അത് ഏറ്റെടുക്കാൻ, അതിന്റെ ബ്യൂട്ടിഫിക്കേഷന് കുറേ ഭാഗങ്ങൾ, അങ്ങനെ ഒരു പബ്ലിക് അവയർനെസ്സും കുട്ടികളെ നമ്മുടെ ഈ ഒരു സിവിക് സെൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി റോഡുകളും അതുപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളും സ്ഥലങ്ങളും ഭംഗിയായിട്ട് സൂക്ഷിക്കണം, അതിന്റെ ആവശ്യകതയെപ്പറ്റിയൊക്കെ ഒരു ബോധവൽക്കരണം നൽകുന്നതിന്റെ ഭാഗമായിട്ട് ഈ റോഡ് ഞങ്ങൾ കൈൻഡ് ഓഫ് ദത്തെടുക്കുന്ന രീതിയിൽ നമ്മളൊരു പ്രോജക്റ്റ് മന്ത്രിക്ക് സമർപ്പിച്ച് അത് ഏതാണ്ട് അംഗീകരിച്ച് അതിന്റെ കാര്യങ്ങൾ നടത്തി അങ്ങനെ ഒരു പൊതുസ്ഥലങ്ങൾ സംരക്ഷിക്കുകയും അതിനെ ബ്യൂട്ടിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് ജൂബിലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ വിവിധ തലങ്ങളിലുള്ള I A S, I F S, ഇന്ത്യയിൽ തന്നെ മികച്ച സർവീസിൽ നിൽക്കുന്നവർ, ഇവരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു മെഗാ ഈവൻ്റുണ്ട്. അതുപോലെ തന്നെ ആവശ്യക്കാരായിട്ടുള്ളവർക്ക് വീട് പണിത് കൊടുക്കുന്ന, അത് നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജൂബിലി വർഷത്തിലും അതിനും മുൻതൂക്കം കൊടുത്ത് കുറച്ചുകൂടെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളെ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളിലേക്ക് കടത്തിക്കൊണ്ട് വരുവാനും അവരുടെ പ്രശ്നങ്ങളിലേക്ക് അവിടെ പ്രശ്നങ്ങളെ സ്വന്തമായിട്ട് കരുതി അതിനെ നമ്മൾ പരിഹരിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ബോധവൽക്കരണം നടത്തുന്നു. പിന്നെ ഒരു എക്സിബിഷന് ജൂബിലി വർഷത്തിൽ നടത്തുവാനായിട്ട് ആഗ്രഹമുണ്ട്.
Kanjirappally ആനക്കല്ല് സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിന്റെ മുപ്പത്തി ഒമ്പതാമത് വാർഷികാഘോഷവും റൂബി ജൂബിലി ഉദ്ഘാടനവും പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. മാനേജർ റവറന്റ് ഡോക്ടർ ജോൺ പനച്ചിക്കലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ശ്രീ ആന്റോ ആന്റണി എം പി മുഖ്യ പ്രഭാഷണവും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ ആശംസയും അർപ്പിക്കും. സമ്മേളനത്തിന് principal reverend father Antony Thokkanattu, vice principal father Shiju Kandaplackal, Parathodu ഗ്രാമപഞ്ചായത്ത് president K K Sasikumar, P T A president Shri Jose Antony, Parathodu service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജോർജ് കുട്ടി ആഗസ്തി, പൂർവ്വ വിദ്യാർത്ഥികളായ M Neethu Lakshmi I F S, Robin Tomy executive director K DISC, സ്റ്റാഫ് സെക്രട്ടറി നൈസി ജേക്കബ്, ആ, സ്കൂൾ ക്യാപ്റ്റൻ ഇവാന റോസ് ചെറിയാൻ, വിദ്യാർത്ഥി പ്രതിനിധി ഗണേഷ് നായർ എന്നിവർ പ്രസംഗിക്കും. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രീ പ്രൈമറി അധ്യാപിക ആഞ്ചലിൻ അൽമേഡായെ ആദരിക്കും. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികച്ച വിജയം നേടിയവർക്കുള്ള സമ്മാനങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്യും. പതിനേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടത്തുന്ന പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ വാർഷികാഘോഷ പരിപാടികൾ സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. പതിനാറാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ കൾച്ചറൽ പരിപാടികൾ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വാർഷികാഘോഷ പരിപാടികൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നടക്കുന്ന വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളോടുകൂടി അവസാനിക്കും.